നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് WhatsApp ഇൽ മെസ്സേജ് അയക്കുന്ന പോലെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് സകല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി AI ടൂൾ ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റുമേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒരു AI ടൂൾ അത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആ, രോഗലക്ഷണം ഉണ്ടെന്ന് വിചാരിക്കുക. ആ രോഗലക്ഷണം നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും, ഇവിടെ ലാംഗ്വേജ് ബാരിയർ ഇല്ല എന്നാണ് പറയുന്നത്, ഏത് ലാംഗ്വേജിൽ വേണമെങ്കിൽ ഒരു വോയിസ് നോട്ട് ആയിട്ട് വോയിസ് നോട്ട് ആയിട്ട് പോലും അയച്ചു കഴിഞ്ഞാൽ അവരത് മനസ്സിലാക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് രോഗം എന്നുള്ള ഒരു ഡീറ്റെയിൽസ് നമുക്ക് തരും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ലാബ് റിപ്പോർട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ടിന്റെ സമ്മറി വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സമ്മറൈസ് ചെയ്ത് അവർ പറഞ്ഞുതരും. ചിലപ്പോൾ പലപ്പോഴും ഡോക്ടേഴ്സിന്റെ ഹാൻഡ് റൈറ്റിംഗ് നമുക്ക് മനസ്സിലാവാറില്ല. സോ അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് എന്തിനൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ എ ഐക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തിനൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞുതരും. ഇനിയിപ്പോൾ നിങ്ങൾ ഫിറ്റ്നസ് ഫ്രീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു diet plan വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു AI ആയിട്ട് ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഏതാണ് AI എന്ന് വെച്ചാൽ August AI എന്നാണ് പറയുക. ഇതിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ എന്തൊക്കെ ചെയ്തിരുന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഒരുപാട് ഫീച്ചറാണ്. ജസ്റ്റ് WhatsApp ഇലൂടെ മാത്രമാണ്. നിങ്ങൾക്ക് മറ്റുള്ള വെബ്സൈറ്റിലോ സൈൻ അപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Just try it out.